നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ചെറിയൊരു മുതൽ മുടക്കിൽ ഒരു വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരാണോ എങ്കിൽ നിങ്ങൾക്ക് ഒരു ഉഗ്രൻ അവസരമാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. വെറും മൂവായിരത്തി ഒരുന്നൂറ് രൂപ മുടക്കിക്കഴിഞ്ഞാൽ ഒഴിവു സമയങ്ങളിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ കമ്പനി അവതരിപ്പിക്കുന്ന ഈ പ്രൊഡക്റ്റ് സെയിൽ ചെയ്ത് നല്ലൊരു വരുമാനം നേടാൻ ഒരു അവസരം. ഈ വീഡിയോയിൽ ഞങ്ങൾ ഈ ബിസിനസ്സിനെ പറ്റിയുള്ള എ ടു സെറ്റ് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് ഈ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി, ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ കസ്റ്റമർക്കുണ്ടാകുന്ന ബെനിഫിറ്റ്, അതുപോലെ തന്നെ ഒരു ഡീലർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ബെനിഫിറ്റ്, കമ്പനി ഈ ഡീലർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന മാർക്കറ്റിംഗ് സപ്പോർട്ട് എന്തൊക്കെ, ഇങ്ങനെയുള്ള എ ടു സെറ്റ് കാര്യങ്ങൾ വിശദീകരിക്കുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ഒരു വരുമാനം, നല്ലൊരു വരുമാനം മാസം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റിൻ്റെ ഡീലർമാരായി മാറാൻ പറ്റും. ഇനി ഈ ബിസിനസ് ആർക്കൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും ഈ ബിസിനസ് ചെയ്യാം. അതായത് ഓൾറെഡി ഒരു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നവർക്കും ഇനി ഒരു ജോലിയില്ല ഒരു ബിസിനസ് സെർച്ച് ചെയ്ത് കൊണ്ടിരിക്കുന്നവർക്കും ഇത് മാത്രം ഒരു ബിസിനസ്സായിട്ടും ചെയ്യാം. അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും പ്രായമായവർക്കും അങ്ങനെ എ ടു സെറ്റ് ആളുകൾക്കും വളരെ സിമ്പിളായിട്ട് ചെറിയൊരു മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഡീലർഷിപ്പ് ബിസിനസ്സാണ്. ഈ ബിസിനസ്സിൻ്റെ ഡീറ്റെയിലേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ പ്രൊഡക്റ്റ് എന്താണ്, ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്താണ്, അതുപോലെ ഡീലർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ വിശദീകരിക്കുന്നത്. ഇതാണ് പ്രൊഡക്റ്റ്, ലിക്വിഡ് ഡിറ്റർജൻറ്റ്, അതായത് സ്റ്റെറിൽ എന്ന് പറയുന്ന കമ്പനിയുടെ ലിക്വിഡ് ഡിറ്റർജൻറ്റ്. ഇത് അഞ്ച് ലിറ്റർ. ഇതിൻ്റെ ക്വാളിറ്റി അത്രക്ക് നല്ല ക്വാളിറ്റി ഐറ്റമാണ്. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. പക്ഷേ ഇപ്പോൾ സ്റ്റെറിൽ എന്ന ഈ കമ്പനിയുടെ ലോഞ്ചിങ് ഓഫറായിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. അതായത് ഉപഭോക്താവിന് വരുന്ന റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അത് മാത്രമല്ല, അതിനോടൊപ്പം ഒരു ഏകദേശം നൂറ്റി എൺപത് നൂറ്റി അമ്പത് രൂപയോളം വില വരുന്ന ഒരു ലുങ്കി ഫ്രീ ഉണ്ട്. ഇതണ്ട, ഇതാണ് ലുങ്കി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ആവറേജ് ക്വാളിറ്റിയുള്ള ലുങ്കി.
നല്ല കാണാനൊക്കെ ഭംഗിയുള്ള ഈ ലുങ്കി ഫ്രീ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒപ്പം കിട്ടുന്ന ഫ്രീ ആണിത്. ഇനി ഇതിൻ്റെ ക്വാളിറ്റി നമുക്കിപ്പോൾ തന്നെ കാണിക്കാം. ഇതിൽ നല്ല ഹൈ ക്വാളിറ്റിയാണ്. അത് മാത്രമല്ല അത്യാവശ്യം നല്ല പെർഫ് പെർഫ്യൂംസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരാൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്ന ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാങ്ങുന്ന കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് അഞ്ച് ലിറ്റർ ditergent liquid കിട്ടും, പ്ലസ് ഈ ഒരു ലുങ്കിയും ഫ്രീയും കിട്ടും. ഈ പ്രൊഡക്റ്റിൻ്റെ ഡീലർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഡീലർമാർക്ക് കിട്ടുന്ന ബെനിഫിറ്റും അതുപോലെ തന്നെ അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന കുറേ ഫെസിലിറ്റീസും അതാണ് ഇനി വിശദീകരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരാൾ ഡീലർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അവർ ആദ്യം മുടക്കേണ്ട പണം ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് രൂപ മാത്രം. അതായത് നമ്മൾ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വിലയുള്ള ഈ പ്രൊഡക്റ്റ് ഡീലർക്ക് തരുന്നത് മുന്നൂറ്റി പത്ത് രൂപക്കാണ്. മിനിമം സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ വെറും പത്തെണ്ണം എടുത്താൽ തന്നെ ഒരാൾക്ക് ഡീലർഷിപ്പ് കിട്ടും. അതിനോടൊപ്പം തന്നെ ഒരാൾക്ക് ഒരു ഏരിയയിൽ ഡീലർഷിപ്പ് തന്നു കഴിഞ്ഞാൽ ആ ഏകദേശം അവർ നോട്ട് ചെയ്ത് തരുന്ന ചുറ്റുവട്ടത്തുള്ള ഒരു ഏരിയ നിന്ന് നിന്ന് മറ്റൊരാൾക്ക് നമ്മൾ ഡീലർഷിപ്പ് കൊടുക്കൂല. ആ ഏരിയ ആ ഒരു ഡീലർക്ക് മാത്രമായിരിക്കും. കാരണം ഇത് കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ കേരളത്തിൽ മൊത്തം ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു ഡിറ്റർജൻറ്റ് ലിക്വിഡായിട്ട് മാറാൻ പോകുന്ന ഒരു കമ്പനിയാണ്. ഓരോ മാസവും പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ, ഇതുപോലെ ലാഭകരമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇറക്കി ഇറക്കി മാക്സിമം എല്ലാ വാഷിംഗ് ക്ലീനിങ് ഐറ്റംസും വരാൻ പോകുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഡീലർഷിപ്പ് എടുക്കുന്നവർക്ക് നല്ലൊരു ഫ്യൂച്ചറും ഈ ബിസിനസ്സിലുണ്ട്. ഞാൻ കൂടുതൽ വിശദീകരിക്കാനുള്ള ഡീലറുടെ ബെനിഫിറ്റിനെ കുറിച്ച് പറയാം. അപ്പോൾ ഏകദേശം മുന്നൂറ്റി പത്ത് രൂപക്ക് നമ്മൾ തന്നു കഴിയുമ്പോൾ എൺപത്തഞ്ച് രൂപ പ്രോഫിറ്റ് ഇട്ടിട്ട് ഡയറക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കാം. ഡയറക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് ഒരു ബോർഡ്, അതായത് ഒരു നിങ്ങളുടെ വീടിൻ്റെ പുറത്തൊട്ടിക്കാൻ വേണ്ട രണ്ട് സ്റ്റിക്കർ നല്ല ഡിസൈൻ ചെയ്ത് നിങ്ങളുടെ കമ്പനിയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരോ വെച്ചിട്ട്, നിങ്ങളുടെ പേര് വെച്ചിട്ട് നിങ്ങളുടെ ഫോൺ നമ്പറും വെച്ചിട്ട് രണ്ട് സ്റ്റിക്കർ പ്രൊവൈഡ് ചെയ്യും. കൂടാതെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ബിസിനസ് എല്ലാം നടക്കുന്നത് ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയാണ്. ഉദാഹരണത്തിന് വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതേപോലുള്ള ചാനലുകൾ വഴിയാണ് ബിസിനസ് നടക്കുന്നത്. അപ്പോൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് ഇതിൻ്റെ കസ്റ്റമർക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ചെറിയ രണ്ട് മൂന്ന് വീഡിയോ, അതുപോലെ ഓരോ സമയവും അനുസരിച്ചും ഫോട്ടോസ്, ഇതെല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതും നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ പേരും വെച്ചിട്ടുള്ള ക്ലിപ്പുകളും ഫോട്ടോസും പ്രൊവൈഡ് ചെയ്യും. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെയും നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയും വാട്സപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഇത് ഷെയർ ചെയ്യുക. സ്റ്റാറ്റസ് ആയിട്ടും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അങ്ങനെ എവിടെയെല്ലാം ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ട, ഓരോ സമയത്തും വേണ്ട അതുപോലുള്ള ഫോട്ടോസും വീഡിയോകളും കമ്പനി അയച്ചു തരും നിങ്ങളുടെ പേര് വെച്ചിട്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ഇതിൻ്റെ ഒരു പബ്ലിസിറ്റി വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ വഴി ഇതിന് ഓർഡർ വരും. അതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെ എത്ര എണ്ണം മാക്സിമം നിങ്ങൾ വിൽക്കുന്നുവോ അതനുസരിച്ച് പ്രോഫിറ്റ് കിട്ടും. എൺപത്തഞ്ച് രൂപ ഒരെണ്ണത്തിന് പ്രോഫിറ്റ് കിട്ടിയാൽ എത്ര എണ്ണം മാക്സിമം ഒരു മാസം വിൽക്കുന്നുവോ അത്രയും പ്രോഫിറ്റ് കിട്ടും. ഇത്ര പ്രോഫിറ്റ് കിട്ടും എന്നൊന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നില്ല. പ്രോഫിറ്റ് എത്ര ഉണ്ടാക്കാമെന്നുള്ളത് ചെയ്യുന്നവരുടെ കഴിവിനനുസരിച്ചിരിക്കും. ഇനി ഈ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് ഞങ്ങൾ വിശദീകരിക്കാൻ പോണത്. ഇപ്പോൾ ഈ ബക്കറ്റിൽ ഇത് കണ്ട ഏകദേശം ഒരു മൂന്ന് ലിറ്റർ വെള്ളം, അതായത് ഒരു ലിറ്ററിൻ്റെ മൂന്ന് കപ്പ് വെള്ളം ഇതിലൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഗ്രം പെർഫ്യൂമാണ്. കാരണം നമ്മൾ അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വസ്ത്രങ്ങൾക്ക് ഈ സ്മെല്ല് നിലനിൽക്കുന്ന നല്ല രീതിയിലുള്ള പെർഫ്യൂമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ മൂടിയ ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് എം എൽ കണ്ട, ഒരു ഇരുപത്തഞ്ച് മുപ്പത് എം എൽ ഉണ്ടാവുള്ളൂ. ഇത് ഇത്തിരി കുറച്ചുകൂടി കുറയ്ക്കുകയാണ്, കാരണം ഒരു ഇത്തിരി അതിലേക്ക് വീണിട്ടുണ്ട്, വളരെ കുറച്ച്. ഇതണ്ട, വളരെ കുറച്ചാണ് ഒഴിക്കണത്. ഇതിലൊഴിച്ചിട്ട് നോക്കിക്കോ. ഇത് വാഷിംഗ് മെഷീനിലാണെങ്കിൽ പതപ്പിക്കൊന്നും വേണ്ട, നിങ്ങൾക്കറിയാം. പത ജസ്റ്റ് വാഷിംഗ് കണ്ട, പത കണ്ട, അതും നല്ല ഉഗ്രൻ. ഇപ്പോൾ നമ്മൾ വാഷിംഗ് പൗഡർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കറിയാം ചില വാഷിംഗ് പൗഡറൊക്കെ ഈ കൈക്ക് ചൊറിച്ചിലുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ചില വാഷിംഗ് പൗഡർ പൗഡറിനുണ്ട്. എന്നാൽ ഇതെന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീനിലും മാനുവലായിട്ടും ടോപ്പ് ലോഡ് ഫ്രണ്ട് ലോഡ് എല്ലാത്തിലും സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ലിക്വിഡാണ്. പത കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയുള്ളൂ, മൂന്ന് ലിറ്റർ അതിനേക്കാൾ കൂടുതൽ പദമാണ്. അതായത് അത്യാവശ്യം നല്ല എന്താ ഈ കയ്യിലൊക്കെ ഈ വഴുവഴുപ്പെന്ന് പറയൂലേ, ഡ്രസ്സൊക്കെ നന്നായിട്ട് അഴുക്ക് പോകുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ള സാധനമാണ്. കണ്ട, വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ഒരു വസ്ത്രം നിങ്ങൾക്ക് ഒരു ഇനി ഇതിൻ്റെ ക്വാളിറ്റി ഇപ്പം ഇങ്ങനെ കാണിക്കുമ്പോൾ ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വേറൊരു ഓപ്പർച്യൂണിറ്റിയും കൂടി കമ്പനി തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ഒരു അഞ്ച് ലിറ്ററിൻ്റെ ഈ മുണ്ടോട് കൂടി തന്നെ ഒരു ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സാമ്പിൾ മേടിക്കാം. അങ്ങനെ ഡൗട്ട് ഉള്ളവരിക്കട്ടാ. സാമ്പിൾ വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തരുന്നത് ഒരു പീസ് ആയതുകൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരിക്കുള്ളൂ റേറ്റ്. പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എത്രയാണോ അതും വരും. ഇപ്പോൾ ഒരു പക്ഷേ ലോറി പാർസലിൽ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊറിയറിൽ അടച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ വരെ ഒരു ഒരു ടിന്നിന് പാർസൽ ചാർജ് വരും. അതെത്രയാണോ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ആ ഇരുന്നൂറ് രൂപയും കൂടി തരേണ്ടി വരും. അപ്പോൾ മാക്സിമം പോയോ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാവും. അങ്ങനെ സംശയമുള്ളവർക്ക് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അതല്ല, ഡീലർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മിനിമം വെറും പത്തെണ്ണം വാങ്ങിയാൽ തന്നെ ഒരു ഏരിയയിലേക്ക് ഡീലർഷിപ്പ് തരും. അതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എങ്ങനെയാണ് സെയിൽ നടക്കോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ ഒരു പത്തെണ്ണം വാങ്ങിച്ച് കഴിയുമ്പോൾ തന്നെ കമ്പനിക്ക് ഉറപ്പാണ് അടുത്ത ഓർഡർ നിങ്ങൾ നൂറെണ്ണം നൂറ്റമ്പതെണ്ണം തരും എന്നുള്ളത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം.